ശീതള പാനീയ രംഗത്തെ കുത്തക ബ്രാൻഡ്, ഭീമൻ ബ്രാൻഡായ കൊക്കക്കോളയുടെ കൊക്കക്കോളയും ഒപ്പം അവരുടെ മറ്റു ചില ഉൽപ്പന്നങ്ങളും യൂറോപ്പിലെ പല രാജ്യങ്ങളിൽ നിന്നും തിരിച്ചു വിളിക്കുകയാണ്. അതിന് കാരണമായി പറയുന്നതിൽ ഈ ഒരു രാസവസ്തുവായ ക്ലോറൈറ്റ് അമിതമായ രീതിയിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് ഈ രാസപരിശോധനയിൽ കണ്ടെത്തുകയും അപ്പോൾ ആ ഒരു ബാച്ചിൽപ്പെട്ട ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം, അപ്പോൾ കൊക്കക്കോള അതിൻ്റെ മറ്റു ഉൽപ്പന്നങ്ങളുണ്ട്, ഫൻഡ ഒക്കെ പോലെയുള്ള ഇതെല്ലാം തിരിച്ചു വിളിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഈ coca cola company തന്നെ. അപ്പോൾ ഇതിനകത്ത് ഇത്രയധികം അമിതമായ അളവിൽ രാസവസ്തു അടങ്ങിയിട്ടും എന്തുകൊണ്ട് ഇതൊന്നും കണ്ടെത്തപ്പെടുന്നില്ല? ഇതാദ്യമായിട്ട് സംഭവിക്കുന്നതാണോ? ഇത് മനുഷ്യനെ, ഇത് കുടിക്കുന്ന ആളുകളെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുന്നുണ്ട്? അങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങളാണോ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതെന്നുള്ള ചിന്തകൾ വരേണ്ട ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ അത് അവസാനമായി നമ്മൾ സംസാരിക്കുകയാണ്. അജിംസ, ഈ കൊക്കക്കോള ഇത് യൂറോപ്പിൽ മാത്രമായതുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞതാണോ, അതല്ല കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കുമോ? ഇക്കാര്യത്തിൽ എന്താണ് ഇപ്പോൾ നമുക്ക് പൊതുസമൂഹത്തിന് ഇതിനകത്ത് എന്താണ് ഉപഭോക്താക്കൾക്ക് ചെയ്യാൻ കഴിയുക?
ഇത് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയാം. ലെയ്സ് എന്ന് പറയുന്ന വസ്തു ഇവിടെയൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, നമ്മൾ കുട്ടികളൊക്കെ വാങ്ങി കഴിക്കുന്നതാണ്. ലെയ്സ് പൊട്ടറ്റോ ചിപ്സാണ്. അതിൽ ചിലപ്പോൾ ആഡഡ് ഫ്ലേവേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ മസാല ഉണ്ടാവും. അതിൽ അതിലെന്ത് ചേർക്കുന്നുണ്ട്, എന്ത് പ്രിസർവേറ്റീവ്സ് ഉണ്ട് എന്നുള്ളത് എൻ്റെ പാക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ പ്രിസർവേറ്റീവ്സ് ആരോഗ്യത്തിന് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് വേറെ കാര്യം. ഈ ലെയ്സിൻ്റെ കുറച്ച് പൗച്ചസ്, ഏതാണ്ട് ആറായിരം ആറായിരത്തി അഞ്ഞൂറ് പൗച്ചസ് പിൻവലിക്കാൻ തീരുമാനിച്ചു. അത് സപ്ലൈ ചെയ്യപ്പെട്ടത് അമേരിക്കയിൽ രണ്ട് സ്റ്റേറ്റുകളിൽ മാത്രമാണ്. അതെന്തുകൊണ്ടാണെന്ന് പറയട്ടെ, അതിൽ പാലിൻ്റെ അംശം കണ്ടെത്തി എന്നുള്ളതുകൊണ്ടാണ്. പാല് ആരോഗ്യത്തിന് ഹാനികരമല്ല, എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ്. പക്ഷേ അത് പിൻവലിക്കാനുള്ള കാരണം അൺഡിക്ലെയർഡ് മിൽക്ക്, അതായത് അതിൽ പാലുണ്ടെങ്കിൽ ആ പാലുണ്ട് എന്ന ആ പാക്കറ്റിൽ എഴുതണം. അമേരിക്ക പോലൊരു രാജ്യത്ത് അവർ ഫുഡ് സേഫ്റ്റിയോട് കാണിക്കുന്ന ഒരു കൺസേണിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് പാല് അലർജി ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. മനുഷ്യന്മാർ കുഞ്ഞുങ്ങൾ, ചില കുഞ്ഞുങ്ങൾക്ക് ജനിച്ച ഉടനെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വയസ്സ് വരെയൊക്കെ ചിലപ്പോൾ പശുവിൻ്റെ പാൽ അലർജി ആയിട്ടുള്ളവരുണ്ട്. ഈ പശുവിൻ്റെ പാൽ അലർജി ആയിട്ടുള്ള മനുഷ്യരിൽ ചിലർക്ക് അത് ക്രോണിക് ആവുകയും മരിച്ചു പോകാനും സാധ്യതയുണ്ട്. അത് മൊത്തം ആളുകളെടുത്ത ഒരു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് അല്ലെങ്കിൽ അങ്ങനെ വളരെ ചെറിയ ആൾക്കാർക്കാണ് ഈ പാൽ അലർജി ഉള്ളത്. ഈ ആളുകൾ ആരെങ്കിലും ഈ ലെയ്സ് വാങ്ങി കഴിക്കുകയും അവർക്ക് അലർജി ഉണ്ടാവുകയും അവർ മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഒന്നാലോചിച്ച് നോക്കുക, അതിൻ്റെ കൺസേൺ ഒന്നാലോചിച്ച് നോക്കുക. അതായത് ഈ പാല് വരുന്ന അവർ പാല് ചേർത്തതല്ല, അതിലുപയോഗിച്ച ഏതോ ഫ്ലേവറിൽ അല്ലെങ്കിൽ ഉപയോഗിച്ച ഏതോ ഒരു വസ്തുവിൽ പാലിൻ്റെ അംശം ഉണ്ടാവുകയും അതിൽ പാല് കലരുകയും ചെയ്തു എന്നുള്ളതാണ് അവരുടെ കൺസേൺ. ഇന്ത്യയിലാണെങ്കിലോ പാലല്ലേ എന്ന് പറയും. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കുക, അവർ ഫുഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ അവർ എത്രമാത്രം വിജിലൻ്റ് ആണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അത് വെറും ആറായിരം ആറായിരത്തഞ്ഞൂറ് പാക്കറ്റാണ് അവർ സപ്ലൈ ചെയ്തത്, അതിൽ മാത്രമേ അത് ഉള്ളൂ അതിനും. ഇനി കോള, കൊക്കോ കോള നിരോധിച്ചു, അല്ല coca cola call off recall ചെയ്തു. ആ കൊക്കോള റീകോൾ ചെയ്യാനുള്ള കാരണം ആ കോള ഉണ്ടാക്കാവുന്ന വെള്ളം അത് സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി ക്ലോറിൻ കലർത്തൂല, നമ്മൾ കുടിവെള്ളത്തിൽ ക്ലോറിൻ കലർത്തുന്ന പോലെ. അങ്ങനെ ക്ലോറിൻ കലർത്തി, അത് സാധാരണ എല്ലാവരും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു പരിമിതമായ തോതിലുള്ള ക്ലോറിൻ ആരോഗ്യത്തിന് ഹാനികരമൊന്നുമല്ല, നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ളൊരു വസ്തുവാണ്. പക്ഷെ അത് എങ്ങനെയോ പ്രതി പ്രതിരോധിച്ച് ക്ലോറേറ്റായി, ക്ലോറേറ്റിൻ്റെ അംശം കുറച്ച് കൂടുതലാണ് എന്ന് കണ്ടുകൊണ്ടാണ് അത് തിരിച്ചു വിളിച്ചത്. നമ്മുടെ ഇവിടെ കൊക്കോ കോള ഓർക്കുന്നുണ്ടല്ലോ, പ്ലാച്ചിമടയിൽ കൊക്കോ കോളയ്ക്കെതിരെ ആരോപണം എന്തായിരുന്നു? അതിൽ കീടനാശിനി ഉണ്ടെന്നായിരുന്നു. പതഞ്ജലിയുടെ മുളക് പൊടി രണ്ട് ഒന്നോ രണ്ടോ വർഷം മുമ്പ് പിൻവലിച്ചത് അതിൽ കീടനാശിനി അംശം കണ്ടു, പെസ്റ്റിസൈഡ് കണ്ടതാണ്. അതായത് അവിടെ പെസ്റ്റിസൈഡ് കണ്ടുകൊണ്ടല്ല ലൈസും കോളയും പിൻവലിച്ചത്, ഇവിടെ പെസ്റ്റിസൈഡ് വരെ കണ്ടെത്തപ്പെടുന്നു. അപ്പോൾ അവർ ആ ഫുഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ എത്രമാത്രം എന്താണ് സൂക്ഷ്മതയോടെയാണ് അവർ പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടുക എന്നുള്ളതാണ് ഈ നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെ ലക്ഷ്യം തന്നെ. മറിച്ച് ഇന്ത്യയിലാണെങ്കിലോ, ഇന്ത്യയിൽ വിൽക്കുന്ന മഞ്ഞൾപ്പൊടിയിൽ ഹാനികരമായ ടോക്സിക് എലമെൻറ്റ്സ് ഉണ്ട്. ടോക്സിക് എന്ന് പറഞ്ഞാൽ കാഡ്മിയം, മെർക്കുറി പോലുള്ള എലമെൻറ്റ്സ് ഉണ്ടെന്നുള്ള എത്രയോ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് അത് തടയാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ആ ഒരു ഫുഡ് സേഫ്റ്റി എൻഫോഴ്സ്മെൻറ്റ് കൃത്യമായിട്ടവിടെ പാലിക്കുന്നുണ്ടോ? നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതിലൊക്കെ എത്ര എത്രയോ പ്രാവശ്യം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് സ്വകാര്യ ലാബുകളിൽ പോയി പരിശോധിച്ച് അതിൻ്റെ റിസൾട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പതഞ്ജലിയുടെ തന്നെ പലരും കോടതിയെ സമീപിച്ചിട്ടാണ് അവരുടെ ഉൽപ്പന്നങ്ങൾ പരിശോധിക്കാൻ പോലും തയ്യാറാവുന്നത്. ഇന്ത്യയിൽ എന്ത് ഫുഡ് സേഫ്റ്റിയാണ്? ഇന്ത്യയിൽ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ പ്രോസസ്ഡും അല്ലാത്തതുമായ ഫുഡ് കഴിക്കുന്നുണ്ട്. ഈ ഇത് മുഴുവൻ കൃത്യമായി പരിശോധിച്ചിട്ടോ ഒരു റാൻഡം ചെക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ റൂട്ടീൻ ടെസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ടോ എന്തെങ്കിലും അതിൽ ഹാനികരമായ വസ്തുക്കൾ കണ്ടെത്തിയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അവിടെയാണ് നമ്മൾ ഈ ഒരു സംഭവം പറയുന്നത്. മനുഷ്യ ശരീരത്തിന് ഒരു തരത്തിലും ഹാനികരമല്ലാത്ത പാലും സാധാരണ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലുള്ള ക്ലോറിനും ഒരല്പം അളവ് കൂടുതലാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് ഒരു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആളുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള അലർജി, അവരിൽ തന്നെ അലർജി ഉണ്ടായാൽ ആരെങ്കിലും മരിക്കാൻ സാധ്യത പോലും മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സാധനം റീകോൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രിസർവേറ്റീവ്സ് ഉള്ള ഫുഡ്, പ്രോസസ്ഡ് ഫുഡ്, അതൊക്കെ എത്രമാത്രം ഹാനികരമാണ്, അത് സ്ഥിരം കഴിച്ചാൽ എന്തൊക്കെ പ്രശ്നമാണെന്നുള്ളത് വേറെ ചർച്ച. അങ്ങനെ കിട്ടുന്ന ഫുഡിൽ തന്നെ നമ്മൾ എത്രമാത്രം സുരക്ഷിതമായ ഭക്ഷണമാണ് കഴിക്കുന്നത്. ഇത് നമുക്ക് പല അസുഖങ്ങളുടെയും കാരണം നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ക്യാൻസർ വ്യാപിക്കുന്നതിൻ്റെ കാരണം നമുക്കറിയില്ല, എന്താണ് കൃത്യമായ കാരണം നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഭക്ഷണം തന്നെ രോഗമായി മാറുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. നമ്മൾ ഈ അമേരിക്കയിലെ ഉദാഹരണത്തിൽ നിന്ന് പഠിക്കുന്നത് നമ്മളിവിടെ എത്രമാത്രം വിജിലൻ്റ് ആവണം എന്നുള്ളതാണ്. നമ്മൾ എത്രമാത്രം എന്താണ് ഈ കാര്യത്തിൽ ഇൻക്യാപ്പബിളാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അത് അവസാനം എനിക്ക് വ്യക്തിപരമായി തന്നെ തോന്നിയൊരു കാര്യം, ഗൾഫിലെ ഇപ്പം ഖത്തറിലുള്ള അനുഭവം എനിക്കുള്ളല്ലോ, പെപ്സിയും നാട്ടിലെ പെപ്സിയും അല്ലെ അവിടുത്തെ കൊക്കക്കോളയും നാട്ടിലെ ഇവിടുത്തെ കൊക്കക്കോളയും രണ്ടും രണ്ടാണ്. അതിൻ്റെ കണ്ടൻറ്റ് വൈസ് അതിൻ്റെ കട്ടിയൊക്കെ. അപ്പോൾ നമ്മൾ ഈ പ്രവാസ സുഹൃത്തുക്കളോട് ചോദിക്കുമ്പം ഇവിടെ നല്ല മെറ്റീരിയൽ, നല്ല സംഗതിയേ വരുള്ളൂ, ഇവിടുത്തെ ഭരണകൂടത്തെ പേടിച്ചിട്ട് അറബികളെ പേടിച്ചിട്ട് നല്ലതേ കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മളെ കമ്പോളം ഇത്തരം ഭീമന്മാർക്ക് ഒരു സേഫ് ഏരിയ ആണെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ പറഞ്ഞാൽ അത് ഗൾഫ്, നിങ്ങൾ ഗൾഫിലുള്ള പ്രോഡക്റ്റിന് ചിലപ്പം യു യു എസിലോ യു കെയിലുള്ള പ്രോഡക്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അതേക്കാൾ ബെറ്റർ പ്രോഡക്റ്റ് യു എസിലോ യു കെയിലൊക്കെ കിട്ടും. അത് അത് പറഞ്ഞ മാതിരി ആ ഓരോ രാജ്യത്തിനും സ്റ്റാൻഡേർഡ്സ് എന്താണ്, പ്രത്യേകിച്ച് ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡേർഡ്സ് എന്താണ്, അത് അതിനനുസരിച്ചാണ് അവിടെ പ്രോഡക്റ്റ് ഇറങ്ങുക. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്, ഈ പ്രോഡക്റ്റ് റീകോൾ ചെയ്യുന്നതിനെ കുറിച്ച്. സൈഫു, നമ്മുടെ രാജ്യത്ത് ഒരു പ്രോഡക്റ്റ് റീകോൾ ചെയ്യാൻ നിർദ്ദേശം കൊടുത്ത നിൻ്റെ ഒരു വിദൂര ഓർമ്മയിൽ അങ്ങനെ സംഭവമുണ്ടോ? ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ റണ്ണിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ്
ഈ പതഞ്ജലി അങ്ങനെ ചെയ്തതാണ്.
റീകോൾ ചെയ്തിട്ടുണ്ടല്ലേ? എൻ്റെ ഞാനിതുവരെ കേട്ടിട്ടില്ല. ഈ പതഞ്ജലി പതഞ്ജലിയിൽ എല്ലിൻ്റെ അംശമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വൃന്ദാക്കാരായിട്ട് പത്രസമ്മേളനം നടത്തിയിരുന്നു അഞ്ചെട്ട് വർഷം മുമ്പ്. പക്ഷെ അവരവരുടെ അവരുടെ പ്രോഡക്റ്റ് അവരുടെ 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 ബിസിനസ് ഇങ്ങനെ വ്യാപിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിൽ ഒരു കഴിഞ്ഞ വർഷം നമ്മൾ ഔട്ട് ഓഫ് ചർച്ച ചെയ്ത് തന്നെയാണത്. പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലോ ജൂലൈയിലോ മറ്റാണ് ഈ ബുഫാൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്, international baby food action network എന്ന് പറഞ്ഞിട്ട്. അവരൊരു പഠനം നടത്തി. എന്ന് വെച്ചാൽ ഈ നെസ്ലെയുടെ ബേബി ഫുഡ് പ്രോഡക്റ്റുകളുണ്ടല്ലോ, അതിൽ ആഫ്രിക്കയിലും ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും അവർ ഇറക്കുന്ന ഫുഡ് ഈ ബേബി ഫുഡ് പ്രോഡക്റ്റുകളിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കൂടുതലാണ്. യു എസിലും യൂറോപ്പിലും ഇറക്കുന്നതിനേക്കാളും എത്രയോ അളവ് കൂടുതലാണ്. അത് വലിയ വലിയ വാർത്തയായിരുന്നു, അത് വലിയ വലിയ വിവാദമായിരുന്നു അന്താരാഷ്ട്ര തലത്തിൽ. പക്ഷെ ഇന്ത്യയിൽ അത് വലിയ വിവാദമായില്ലല്ലോ. ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റ് വിറ്റഴിക്കപ്പെടുന്നൊരു മാർക്കറ്റാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ലോകത്തേറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. നമ്മളെ പാർലമെൻറ്റ് അതിൻ്റെ പേരിലൊന്നും ഒച്ചപ്പാടുണ്ടായോ? ഇവിടുത്തെ ഫുഡ് സെക്യൂരിറ്റി, ഭക്ഷ്യമന്ത്രി, കേന്ദ്ര ഭക്ഷ്യമന്ത്രി അതിനൊന്നും മറുപടി പറയേണ്ടി വന്നു. ഒരു നോക്കൂ, ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു non profit N G O ആണ് ഇങ്ങനെ ഒരു പഠനം നടത്തുകയും അതിന് റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്യുന്നത്. ആ റിപ്പോർട്ട് തെറ്റാണെന്ന് നെസ്ലെ പറഞ്ഞിട്ടില്ല, അവർ അതിനെ ഡിനൈ ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഈ നിങ്ങൾ ഈ കണ്ടെത്തിയിരിക്കുന്ന ഈ കണ്ടെത്തൽ അത് ശരിയല്ല, അത് ഞങ്ങളെ മലൈൻ ചെയ്യാനുള്ള പരിപാടിയാണ്, ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് നെസ്ലെ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ നമ്മുടെ ഭരണകൂടം അതിലെന്തെങ്കിലും ഒരു നടപടി എടുത്തോ? ഈ പ്രോഡക്റ്റുകൾ റീകോൾ ചെയ്യാൻ ആഹ്വാനം ചെയ്തോ? ഇത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതെന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? ഒന്ന്, നമ്മൾ പിന്നെ നമ്മുടെ സ്റ്റാ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫുഡ് സെക്യൂരിറ്റി സ്റ്റാൻഡേർഡ്സ് വളരെ വളരെ ദുർബലമാണ്. പിന്നെ അത്ര ജാഗ്രത നമുക്കില്ല. ഇങ്ങനെ എന്തെങ്കിലും കിട്ടുക, വാങ്ങിക്കഴിക്കുക, പറഞ്ഞ മാതിരി അതിലെന്താണ്, അതിൽ അതിൻ്റെ കണ്ടൻറ്റ് എന്താണ്, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണ്, അതേക്കുറിച്ചൊന്നും ആകുലതയുള്ളൊരു ജനതയല്ല, അങ്ങനത്തെ ഒരു ഒരു ഭരണകൂടമല്ല, ആ ഒരു ഒരു നില വന്നിട്ടില്ല. ഈ പറയുന്ന കൊക്കക്കോലയുടെ ഈ സംഭവം വലിയ കൊക്കക്കോലയുടെയും ലേസിൻ്റെ, അമേരിക്കയിൽ ലേസാണ് റീകോൾ ചെയ്യുന്നത്, യൂറോപ്പിൽ കൊക്കക്കോളയാണ് റീകോൾ ചെയ്യുന്നത്. അത് വലിയ വാർത്തയായി. വലിയ വാർത്തയായി മറ്റ് പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ കൊക്കക്കോ ലേസ് എന്ന് പറയുമ്പോൾ പെപ്സിയുടെ പ്രോഡക്റ്റാണ്. കൊക്കക്കോല കോക്ക് നമുക്കറിയാം, കൊക്കക്കോല വേറെ ഒരു അമേരിക്കയിലെ ഏറ്റവും മികച്ച രണ്ട് ബ്രാൻഡുകളൊന്നാണ്. ലോകത്ത് തന്നെ ആദ്യത്തെ പത്ത് മികച്ച ബ്രാൻഡുകളിൽ പെടുത്താവുന്നതാണ്. അതിനോട് രാഷ്ട്രീയമായ എതിർപ്പുള്ള വലിയൊരു വലിയൊരു ജനത ലോകത്ത് എല്ലാ ഭാഗത്തുമുണ്ട്. പക്ഷെ അമേരിക്കൻ ഇമ്പീരിയലിസത്തിൻ്റെയും അമേരിക്കൻ എന്താ പറയുക മുതലാളിത്തത്തിൻ്റെയും അടയാളക്കുറിയായിട്ട് കാണപ്പെടുന്ന രണ്ട് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ ഈ ജിനോസൈഡിൻ്റെ പശ്ചാത്തലത്തിൽ എഗൈൻ അതിന് പ്രസക്തി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബി ഡി എസ് മൂവ്മെൻറ്റ് ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്ത പ്രോഡക്റ്റുകളിൽ കൊക്കോളയുണ്ട്, പെപ്സിയുണ്ട്. അതിൻ്റെ കാരണം അത് ഇസ്രായേലി പ്രോഡക്റ്റുകളായതുകൊണ്ടല്ല. ഇപ്പോൾ കൊക്കക്കോളയെ ബഹിഷ്കരിക്കണം. ഇപ്പോൾ ഈ ബി ഡി എസിൻ്റെ ഒരു ആപ്പ് ഉണ്ടല്ലോ, നോ thanks പറഞ്ഞിട്ട്, ആ നോ താങ്ക്സിൽ നമ്മൾ കയറിയാൽ കൊക്കക്കോളയും കാണും, പെപ്സിയും കാണും. അപ്പോൾ എന്തിന് എന്തിനാണത് ബഹിഷ്കരിക്കേണ്ടതെന്ന് റീസൺ അവരതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കൊക്കക്കോളയ്ക്ക് ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്, ഇസ്രായേൽ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ അനധികൃതമായിട്ട് സ്ഥാപിച്ച ഒരു സെറ്റിൽമെൻറ്റിൽ കൊക്കക്കോളയ്ക്ക് ഒരു ബ്രാൻഡുണ്ട്, സോറി ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുക വഴി ഇവരുടെ ഈ സെറ്റിലർ കൊളോണിയൽ പ്രോജക്റ്റിന് സഹായം ചെയ്യുകയാണ്. അതുകൊണ്ട് അത്രയും ആ പ്ലാന്റിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്കന്ന് കിട്ടും. അപ്പോൾ ആ നിലയ്ക്ക് ബി ഡി എസിൻ്റെ ഹിറ്റ് ലിസ്റ്റ് ഈ കൊക്കക്കോലയും പെപ്സിയും പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇപ്പം ഗസ ജിനോസൈഡിൻ്റെ പശ്ചാത്തലത്തിൽ ആ ബഹിഷ്കരണം അവർ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ലോകത്തെ പല ബ്രാൻഡുകളെ എഫക്റ്റ് ചെയ്താലും എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഈ വാർത്ത കൂടെ വരുന്നത്. അതുകൊണ്ട് ഈ വാർത്തയ്ക്കും ഭയങ്കര എന്താ പറയുക ഒരു കൊക്കക്കോള വിരുദ്ധ വാർത്ത എന്നുള്ള നിലക്കുള്ള ഭയങ്കരമായിട്ടുള്ള സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞാനിത് പറയുക, ഇതൊരു കൊക്കക്കോള വിരുദ്ധ വാർത്തയല്ല, കൊക്കക്കോളയുടെ ഒരു സ്റ്റാൻഡിങ് കൂട്ടുന്ന വാർത്തയാണ് ഞാൻ പറയുക. കാരണം അവരുടെ ഒരു എന്താ പറയുക ഒരു നിശ്ചിത സീരീസിൽപ്പെട്ട അവർ മാർക്കറ്റിലിറക്കിയ പ്രോഡക്റ്റിൽ കുഴപ്പമുണ്ട്. കുഴപ്പം വെച്ചാൽ അതിഭയങ്കരമായ കുഴപ്പമല്ല, അത് അതിഭയങ്കരമായ കുഴപ്പമല്ല. ജിംസ് പറഞ്ഞ മാതിരി ഈ കെമിക്കൽ ക്ലോറൈറ്റിൻ്റെ അംശം കൂടി അത് അതൊരു പക്ഷേ എങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ പ്ലാന്റുകളിലെ പൈപ്പുകൾ വൃത്തിയാക്കാൻ ഇങ്ങനെയുള്ള പല സംഗതികൾക്കും സാനിറ്റൈസേഷൻ വർക്കുകൾക്കൊക്കെ ഇത് ക്ലോറിൻ ഉപയോഗിച്ചിട്ട് അത് കലർന്നതാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയും ചില വാർത്തകൾ വരുന്നുണ്ട്. അല്ലാതെ വെള്ളത്തിൽ ക്ലോറിൻ ചേർത്തത് മാത്രമല്ല. എന്തു തന്നെയായാലും ചെറിയ അളവിൽ കൂടി. അപ്പോൾ അവിടുത്തെ food security authority class one ഇതാണ് ഇറക്കിയിരിക്കുന്നത്, അല്ല category one category one precaution നോട്ടീസാണ് ഇറക്കിയത്. ഈ കാറ്റഗറി വൺ ഇറക്കി കഴിഞ്ഞാൽ അത് റീകോൾ ചെയ്യണം. അപ്പോൾ അവർ റീകോൾ ചെയ്യാൻ കസ്റ്റമേഴ്സിനോട് തന്നെ പറയണം നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ ആ നിലക്ക് നോക്കുകയാണെങ്കിൽ അത് അത് മികച്ചൊരു മാതൃകയാണ്. അവരങ്ങനെ ചെയ്യുന്നു അവരങ്ങനെ ചെയ്യുന്നു അവർ അവരുടെ ഒരു എന്താ പറയുക ഒരു ഭയങ്കര എത്തിക്കൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് ചെയ്യുകയാണെന്ന് എന്ന് നമുക്ക് കരുതേണ്ടതില്ല. അവിടുത്തെ ഗവൺമെൻറ് മെക്കാനിസം അത്രയും ഈ ഫുഡ് സെക്യൂരിറ്റി സ്റ്റാൻഡേർഡ്സും മെക്കാനിസം അത്രയും ശക്തമായതുകൊണ്ടാണ്. അപ്പോൾ അതിൽ പാഠങ്ങളുണ്ട് നമുക്ക്. പ്രത്യേകിച്ച് ഈ പറയുന്ന മൂന്നാലോ ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് പാഠങ്ങളുണ്ട്. ഒരു പ്രോഡക്റ്റിനെ എത്രത്തോളം കമ്മിറ്റഡ് ആക്കാം, ഈ കസ്റ്റമേഴ്സിനോട് കമ്മിറ്റഡ് ആക്കാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.
ആ ആ നിലക്കാണ് അത് അത് പ്രാധാന്യം അറിയിക്കുന്നത്. പക്ഷേ അതേസമയം കൊക്കക്കോളയോടുള്ള രാഷ്ട്രീയ എതിർപ്പിൻ്റെ പേരിൽ ഈ വാർത്ത വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്നുമുണ്ട്.
എന്തായാലും യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചു വിളിച്ച ഈ ബാച്ചിലെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലും എത്തിക്കാണുമോ? അവിടെയൊക്കെയുള്ള നടത്തിയതുപോലെയുള്ള ഭക്ഷ്യപരിശോധനയും രാസപരിശോധനയും ഒക്കെ ഇന്ത്യയിലും നടക്കുന്നുണ്ടാകുമോ? തൽക്കാലം ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.